ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി, അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം, ONE TV വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. MDMA കേസിൽ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവ് മയക്കുമരുന്നുമായി വീണ്ടും പിടിയിൽ. വടപുറം സ്വദേശി കോട്ടായി ഫാസിലാണ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായത്. ചുങ്കത്തറ പള്ളിക്കുത്ത് കരിങ്കോറമണ്ണയിൽ കാട്ടാന ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ സിറ്റിംഗ് മലപ്പുറത്ത് നടന്നു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ പരാതികൾക്ക് തീർപ്പായി. വിശദമായ വാർത്തകളിലേക്ക്. MDMA കേസിൽ പിടിയിലായ ജാമ്യത്തിലിറങ്ങിയ യുവാവ് മയക്കുമരുന്നുമായി വീണ്ടും പിടിയിൽ. വടപുറം സ്വദേശി കോട്ടായി ഫാസിലാണ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായത്.
MDMA കേസിൽ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവ് മയക്കുമരുന്നുമായി വീണ്ടും പിടിയിൽ. നിലമ്പൂർ വടപുറം സ്വദേശി കോട്ടായി ഫാസിലാണ് പോലീസിന്റെ പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാം മെത്താഫിറ്റിൻ ഇയാളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.
പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഫാസിലിന്റെ വടപുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് നിലമ്പൂർ CI Sunil പുളിക്കലിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് SI PT സൈഫുള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെ പ്രതി പിടിയിലായത്. കഴിഞ്ഞ വർഷവും MDMA-യുമായി ഇയാൾ പിടിയിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നതെന്ന് പോലീസ് പറയുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തി വന്നിരുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിലും ഇയാൾ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. SI Sarath KP, ASI EN Sudheer, CPO Ashish Vipin, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ചുങ്കത്തറ പള്ളിക്കുത്ത് കരിങ്കോറമണ്ണയിൽ കാട്ടാന ഇറങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
കരിങ്കോറമണ്ണ, കാലിക്കടവ് ഭാഗങ്ങളിലാണ് ഇന്നലെ രാത്രി കാട്ടാന ഇറങ്ങിയത്. സമീപത്തെ വനം വകുപ്പിന്റെ തേക്ക് തോട്ടത്തിൽ നിന്നുമാണ് ജനവാസ മേഖലയിലേക്ക് കാട്ടാന എത്തിയത്. പ്രദേശത്തെ നിരവധി കർഷകരുടെ കൃഷിയിടത്തിലെ തെങ്ങ്, വാഴ തുടങ്ങിയ വിളകൾ വ്യാപകമായി നശിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ആദ്യമായാണ് കാട്ടാനകൾ ഇറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കൃഷി നശിപ്പിക്കുന്നതിനോടൊപ്പം ജനങ്ങളുടെ ജീവനും കാട്ടാന ഭീഷണിയാവുകയാണ്.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ സിറ്റിംഗ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. മെമ്പർമാരായ TK Vasu, advocate Sethunarayanan എന്നിവരുടെ നേതൃത്വത്തിലാണ് അദാലത്ത് നടന്നത്.
ഒന്നെങ്കിൽ ചിലപ്പോൾ ഒരു പരാതി ലഭിക്കുമ്പോൾ തന്നെ അവിടെ റവന്യൂ ആകട്ടെ, പഞ്ചായത്താകട്ടെ, ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആകട്ടെ, ഏത് തലത്തിലാകട്ടെ, അവിടെ പരിഹരിച്ചു പോകേണ്ട പരാതികൾ പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ അത്തരത്തിലുള്ള പരാതികളാണ് നമുക്കിവിടെ കമ്മീഷനിൽ ലഭ്യമാകുന്നത്. ചിലപ്പോൾ പോലീസിന് തന്നെ ചിലപ്പോൾ നേരിട്ട് കേസെടുക്കും, FIR ഇട്ട് പോകേണ്ട കേസുകളായിരിക്കാം, അട്രോസിറ്റി ഉൾപ്പെടെ. അപ്പം ആ കേസുകൾ അവരെടുക്കാതെ ഈ വിഭാഗത്തിലുള്ളവരെ തീർച്ചയായും തഴയപ്പെടുമ്പോൾ അവർക്ക് വേറെ എവിടെയും നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു താല്പര്യത്തോടെ കമ്മീഷനെ നമ്മൾ അവർ അടുത്ത് വരികയാണ്. അപ്പൊ കമ്മീഷൻ അത്തരത്തിൽ ഈ പരാതികളെ സ്വീകരിക്കുമ്പോൾ കമ്മീഷൻ നേരിട്ടല്ല, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ കൃത്യമായി അതിന് ശ്രദ്ധിക്കുകയും അതിനെ കൃത്യമായ രീതിയിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ചിലയിടങ്ങളിലൊക്കെ പോകുമ്പം കൃത്യമായ രീതിയിലുള്ള ഉദ്യോഗസ്ഥർ അതിനുള്ള പ്രശ്ന പരിഹാരം നടത്തിയതിനു ശേഷം നമുക്ക് റിപ്പോർട്ടുമായി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പുതിയ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ അദാലത്താണ് ജില്ലയിൽ നടക്കുന്നത്. മുൻകൂട്ടി ലഭിച്ച 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്.
റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ദ്വിദിന സിറ്റിംഗ് നാളെ സമാപിക്കും.
കൺസ്യൂമർ ഫെഡറിന്റെ സബ്സിഡി നിരക്കിലുള്ള ഓണച്ചന്തകൾ ആഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെ നടക്കും. ഓണവിപണിയിൽ കുറഞ്ഞ വിലയിൽ ആവശ്യ സാധനങ്ങൾ ലഭ്യമാക്കാനുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായാണ് ഓണച്ചന്തകൾ നടത്തുന്നത്.
ജില്ലയിലെ സഹകരണ സംഘങ്ങൾ വഴി 114 ചന്തകളും ജില്ലയിലെ ത്രിവേണി യൂണിറ്റുകളായ ചങ്ങരംകുളം, മാറഞ്ചേരി, എടപ്പാൾ, വളാഞ്ചേരി, പുലാമന്തോൾ, തിരൂർ, മലപ്പുറം, പരപ്പനങ്ങാടി, വണ്ടൂർ, പട്ടിക്കാട്, മഞ്ചേരി, എടക്കര എന്നിങ്ങനെ 12 ചന്തകൾ കൂടി 126 ചന്തകളിലായാണ് ഓണവിപണി നടക്കുന്നത്. സബ്സിഡി സാധനങ്ങൾ റേഷൻ കാർഡ് മുഖേന പ്രതിദിനം 75 പേർക്കാണ് വിതരണം ചെയ്യുന്നത്. ജയ, കുറുവ, മട്ട, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നിങ്ങനെ 13 ഇന സാധനങ്ങൾ സർക്കാർ സബ്സിഡിയോടെ പൊതുവിപണിയേക്കാൾ 30% മുതൽ 50% വരെ വിലക്കുറവിൽ ലഭിക്കും. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പൊതുമാർക്കറ്റിൽ നിന്നും 10% മുതൽ 40% വരെ വിലക്കുറവിൽ നോൺ സബ്സിഡി സാധനങ്ങളും ത്രിവേണി ഉൽപ്പന്നങ്ങളായ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തേയില, വെളിച്ചെണ്ണ തുടങ്ങി 51 ഇനങ്ങളും മറ്റു പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളും സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തുന്നതിന് സജ്ജമാക്കിയിട്ടുണ്ട്.
ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 701209.
6190 and 04953 573726.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം.
ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503. വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അക്സസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട. ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
നിങ്ങളുടെ പരസ്യങ്ങൾ ഇനി വൺ ടിവിയിലൂടെ അറിയിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമായി ഞങ്ങൾ പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പരസ്യങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നിങ്ങളുടെ ബിസിനസ് അറിയപ്പെടട്ടെ. For more information, contact us at 9745465491 or our channel office.
വാർത്തകൾ തുടരുന്നു. ലോക കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. ജില്ലാ പ്രാണിജന്യ രോഗനിയന്ത്രണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പ്രദർശനവും നടന്നു.
Malappuram Government Institute of Teacher Education ഹാളിൽ നടന്ന ദിനാചരണത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പാൾ രാജേഷ് മാമ്പടത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ജില്ലാ education media officer K P. Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ വിൻസെന്റ് സിറിൽ, അധ്യാപക പരിശീലകരായ കെ മുജീബ്, പി വാഹിദ, വിദ്യാർത്ഥി പ്രതിനിധി ടി സിനാൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നിലമ്പൂർ ചന്തക്കുന്ന് GMLP സ്കൂളിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി വിവിധ ലാബുകൾ ഉദ്ഘാടനം ചെയ്ത് MLA Aryadan Shoukath. ചടങ്ങിൽ 2024-25 അധ്യയന വർഷത്തിൽ LSS scholarship നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
പ്രധാനാധ്യാപിക അമലി ജെറി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ SMC chairman Ibnu Sadiq അധ്യക്ഷത വഹിച്ചു. BBC Jayan A പദ്ധതി വിശദീകരണം നടത്തുകയും AEO Jacob Sathyan, Shaiju N K., Sheeja teacher, SSG chairman Kunhalan Haji, Deepa teacher എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സ്റ്റാഫ് സെക്രട്ടറി ബബിത ടീച്ചർ പരിപാടിയിൽ നന്ദിയും പറഞ്ഞു. ലോകബാങ്ക് സഹായത്തോടെ SSK നടപ്പാക്കുന്ന ക്ലാസ് റൂം അസ് ലാബ് പദ്ധതിയിലെ നിലമ്പൂർ സബ് ജില്ലയിലെ ആദ്യ വിദ്യാലയമാണ് ചന്തക്കുന്ന് LP school. കണ്ടും കേട്ടും അനുഭവിച്ചും പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോവാൻ കുട്ടികൾക്ക് സാധിക്കുന്ന ഗണിത lab, English lab, science lab, Malayalam lab എന്നിവയാണ് തയ്യാറാക്കിയത്. കുട്ടികൾക്ക് പുതിയൊരു പഠനാനുഭവം നൽകുവാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന് BBC Jayan A വിശദീകരിച്ചു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന UGC CSIR net പരീക്ഷ പരിശീലനത്തിന് മലപ്പുറം ഗവൺമെന്റ് കോളേജ് മൈനോറിറ്റി സെൽ അർഹരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. 55% മാർക്കോടെ PG പാസ്സായ വിദ്യാർത്ഥികൾക്കും 55% മാർക്കോടെ PG ഒന്നാം വർഷ പരീക്ഷ പാസ്സായ രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. MDMA കേസിൽ പിടിയിലായി ജാമ്യത്തിലിറങ്ങിയ യുവാവ് മയക്കുമരുന്നുമായി വീണ്ടും പിടിയിൽ. വടപുറം സ്വദേശി കോട്ടായി ഫാസിലാണ് നിലമ്പൂർ പോലീസിന്റെ പിടിയിലായത്.
ചുങ്കത്തറ പള്ളിക്കുത്ത് കരിങ്കോറമണ്ണയിൽ കാട്ടാന ഇറങ്ങി. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ സിറ്റിംഗ് മലപ്പുറത്ത് നടന്നു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ പരാതികൾക്ക് തീർപ്പായി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.
ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ 16-ാം വാർഷികത്തിലേക്ക്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
പൂക്കോട്ടുംപാടത്ത് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന നഴ്സറി അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.